ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പറയുന്നത് philippines രാജ്യത്തെക്കുറിച്ചും അവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചുമാണ് കേട്ടോ. philippines ഒരു ദ്വീപ് രാഷ്ട്രമാണ്. സൗത്ത് പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന 7640 ദ്വീപ് സമൂഹങ്ങൾ ഉൾപ്പെട്ടതാണ് philippines. എന്നാൽ ഇത്രയും ദ്വീപ് സമൂഹങ്ങൾ ഉണ്ടെങ്കിലും അതിൽ 700 എണ്ണത്തിൽ മാത്രമേ ജനവാസമുള്ളൂ. ആദിമ മനുഷ്യൻ ജീവിച്ച ഇടങ്ങളിലൊന്നാണ് philippines. പലവാൻ ദ്വീപിലെ താബോൺ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ ഫോസിലുകൾ 50,000 വർഷം മുമ്പ് മനുഷ്യർ ജീവിച്ചിരുന്നു എന്നതിന് തെളിവാണ്. അതുപോലെ ലോകത്തെ മൂന്നാമത്തെ വലിയ റോമൻ കത്തോലിക്ക രാജ്യമാണ് philippines. ഇവിടെ 92% ക്രൈസ്തവരാണ്. അതിൽ കത്തോലിക്ക വിഭാഗമാണ് 83%. കൂടാതെ ഹിന്ദു, മുസ്ലിം, ബുദ്ധ മതസ്ഥരുമുണ്ട്. ജനസംഖ്യയിൽ 5% മുസ്ലിങ്ങളാണ്. ഫിലിപ്പൈൻസിന്റെ മൊത്തം വലിപ്പം 3 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. നമ്മുടെ ഇന്ത്യയേക്കാൾ വളരെ ചെറുതാണ്. എന്നാൽ ഇവിടുത്തെ ഭാഷയുടെ വലിപ്പം 175 ഭാഷകളാണ് ഇവിടെയുള്ളത്. എന്നാൽ അതിൽ പ്രധാന ഭാഷ ഇംഗ്ലീഷും ഫിലിപ്പൈൻസുമാണ്. അതുകൊണ്ട് തന്നെ ലോകത്ത് കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിലൊന്നും philippines ആണ്. അതുപോലെ നാളികേര കയറ്റുമതിയിൽ ഏറ്റവും കൂടുതൽ നാളികേരം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നും philippines ആണ്. അതുപോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ ടെക്സ്റ്റ് മെസ്സേജുകൾ നടത്തുന്നതും ഫിലിപ്പൈൻസുകാരാണ്. അതുപോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ നേഴ്സ് ജോലി ചെയ്യുന്നതും philippines ആണ്. നമ്മൾ GCC country ആയാലും വേറെ രാജ്യങ്ങളായാലും അവിടെ ഏറ്റവും കൂടുതൽ നേഴ്സ് ജോലിയിൽ ഏർപ്പെടുന്നതും ഫിലിപ്പൈൻസുകാരാണ്. ഫിലിപ്പൈൻസുകാരുടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ കായിക വിനോദമാണ് ബോക്സിംഗ്. ബോക്സിംഗ് നടക്കുന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ അന്ന് കുറ്റകൃത്യങ്ങൾ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. എല്ലാ ആളുകളും ഈ ഒരു മത്സരം കാണാൻ പോയിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. വിദ്യങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ നല്ല കൃഷി രീതികൾ കൊണ്ടും വളരെ വ്യത്യസ്തമാണ് philippines. ഫിലിപ്പൈൻസിന്റെ റൈസ് ട്രഷർ വളരെ മനോഹരമാണ്. ഇത് ലോകാത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണെന്ന് പറയാം. 20,000 കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന റൈസ് ട്രഷറാണ്. വളരെ പ്രകൃതി രമണീയമായ രീതിയിലാണ് ഈ ഒരു കൃഷി രീതി ഇവിടെ നടത്തുന്നത്. പ്രധാനപ്പെട്ട ഒരു ഗതാഗത മാർഗമാണ് ജീപ്പിന്. ജീപ്പുകൾ കൂട്ടിയോജിപ്പിച്ച പോലെ 20 ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണിത്. ഫിലിപ്പൈൻസിലെ ഒരു ദുരന്തം എന്ന് വെച്ചാൽ അവിടുത്തെ അഗ്നിപർവ്വത സ്ഫോടനങ്ങളാണ്. അവിടെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഭൂചലനങ്ങളും അത് ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന ഒരു സ്ഥലമാണ് philippines. ഫിലിപ്പൈൻസിന്റെ ഒരു ഇരുണ്ട മുഖം എന്ന് പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യകടത്തും ലൈംഗിക ചൂഷണവുമാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ യൗവനവും വാർദ്ധക്യവുമുള്ള ആളുകൾ വരെ അവിടെ ലൈംഗിക തൊഴിലാളികളായി വർത്തിക്കുന്നു എന്നതാണ് അവിടുത്തെ മറ്റൊരു പ്രത്യേകത. സെക്സ് ടൂറിസം എന്ന രീതിയിൽ തന്നെ ഇല്ലീഗലായും അവിടെ നടക്കുന്നുണ്ട്. ഗവൺമെന്റ് ഇതിനെതിരെ കണ്ണടക്കുകയാണ് എന്നും ഒരു പരാതിയുണ്ട്. ജൈവ വൈവിധ്യങ്ങൾ കൊണ്ട് മനോഹരമാണ് philippines. ഫിലിപ്പൈൻസിന്റെ തലസ്ഥാനമായ മനിലയിലാണ് ഫിലിപ്പൈൻസിലെ കൂടുതൽ ആളുകളും ജീവിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു സ്ഥലമാണ് ഫിലിപ്പൈൻസിലെ മനില. ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ 50,000 ആളുകളാണ് അവിടെ താമസിക്കുന്നത്. അത്രത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് മനില. ലോകത്തിലെ ഏറ്റവും വലിയ 3 ഷോപ്പിംഗ് മാളുകളുള്ളത് ഫിലിപ്പൈൻസിലാണ്. ഫിലിപ്പൈൻസിലെ ആളുകൾ കൂടുതൽ ഷോപ്പിങ്ങിന് ഇഷ്ടപ്പെടുന്നു എന്നാണ് ഇതിന്റെ തെളിവ്. ഷോപ്പിങ്ങിനും സൗന്ദര്യത്തിനും വേണ്ടി കൂടുതൽ പൈസ ചിലവാക്കാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. ഫിലിപ്പൈൻസിനെ കുറിച്ച് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you for watching.